ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ. അപ്പോൾ ഇന്നത്തെ വിശേഷം സൺഡേ വിശേഷമാണ്. സൺഡേ ആയാലും അറിയാമല്ലോ, ഇവിടെ എന്നും പോത്തോ ബീഫോ എന്തെങ്കിലും ഒരു നോൺ വെജ് മീറ്റ് ഐറ്റംസ് വാങ്ങിക്കും. ചിക്കൻ വളരെ കുറവാണ്, മിക്കവാറും പോത്ത് തന്നെ വാങ്ങുന്നത്. കപ്പ രാവിലെ പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല. എട്ടേ മുക്കാലായി. ഇത് വേവാൻ വേണം അരമണിക്കൂർ. പുട്ടൂടെ വയ്ക്കാമെന്ന് കരുതി. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇതെല്ലാം രാവിലെ പാവേട്ടൻ എല്ലാം സെറ്റ് ചെയ്ത് തന്നെ കേട്ടോ. കാരണം രാവിലെ ഞാൻ എണീറ്റപ്പോൾ എട്ട് മണി ഏഴര മണിയായപ്പോൾ എണീറ്റ് ഫോൺ നോക്കി നോക്കിയിരുന്നു. പിന്നെ ഒരു ചെറിയ തലവേദന, പിന്നെ ഒരു ഗുളികയൊക്കെ കഴിച്ചപ്പോൾ ഓക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ വേറെ ഒന്നും വെക്കുന്നില്ല. പുട്ടും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ബീഫും, ഉച്ചയ്ക്ക് ചോറും കപ്പയും ബീഫും. വേറെ ഒന്നും വെക്കുന്നില്ല. ബീഫ് വയ്ക്കുന്ന പണിയേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പുട്ട് ആക്കണം, കപ്പ ഉണ്ടാക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. ചായ റെഡി. ഏട്ടന് ചായ. ചിലപ്പം ഇറച്ചി വെട്ടണ അയാൾ ഉരുവാത്ത നെയ്യിട്ടേര്, അത് വേവുമ്പോൾ ഒരുമാതിരി കിടക്കും. ഇത് ഉരുവണേണെന്ന് തോന്നണം അല്ലേ? ഇട്ട് അതിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിട്ടുണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ബീഫ് വയ്ക്കാൻ വലിയ മിടുക്കിയൊന്നുമല്ല, എങ്കിലും വയ്ക്കും. നിങ്ങളുടെ നാട്ടിലെ ഒരു കിലോ ബീഫ് എത്ര രൂപയെന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഒരു കിലോ അഞ്ഞൂറ് രൂപ അല്ലേ? പോത്ത് പോത്തും ബീഫും ട്രിവാൻഡ്രത്ത് വേറെ വേറെയാണ്. എല്ലാ വീഡിയോസിലും ഞാൻ പറയും. കാരണം ചില സ്ഥലങ്ങളിൽ ബീഫും പോത്തും ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവിടെ പോത്തെന്ന് പറഞ്ഞാൽ എരുമയുടെ ബോയ് പോത്ത്, ബഫല്ലോ. കാളയെന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ബോയ്. ഇവിടെ അങ്ങനെ രണ്ടായിട്ടാണ്. പോത്ത് ഇവിടെ അങ്ങനെ എല്ലായിടത്തും വെട്ടത്തില്ല. സൺഡേസിൽ മാത്രം ചില പ്രത്യേക സ്ഥലങ്ങളിലെ പോത്തുണ്ടാവുള്ളൂ. ബീഫ് എല്ലായിടത്തും കാണും, പോത്ത് എല്ലായിടത്തും വെട്ടത്തില്ല. ഇവിടെ കൂടുതലും പോത്താണ് വാങ്ങിക്കുന്നത്. ഇവിടെ നെട്ടയത്തൊക്കെ പോത്താണ് കൂടുതലും വാങ്ങിക്കുന്നത്. ഞാനേ ബീഫിൻ്റെ നെയ്യ് ഉരുക്കി അതിലുണ്ടാക്കാൻ കരുതിയിട്ടാ. കുറച്ച് എണ്ണ കൂടെ ഒഴിക്കും. ദേ ഇതിൽ ഇപ്പം ഞാൻ ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ടില്ല. ഇത് ആ ബീഫിൻ്റെ നെയ്യ് ഉരുകി വന്ന എണ്ണയാണ് കേട്ടോ. അത് ഉരുകുമ്പോൾ എന്തൊരു മണവും നോക്ക്, ഉണ്ട് നല്ല മണമല്ലേ ഈ. അതാണ് ചില ബീഫ് മട്ടനൊക്കെ വയ്ക്കുമ്പോൾ ഒരു നെയ്യുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഉരുക്കി എടുത്ത് വയ്ക്കാമെന്ന് കരുതി. ചിലപ്പോഴൊക്കെ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാറുണ്ട്. അത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ഇതിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചില്ല, ഡയറക്റ്റ് ഞാൻ ആ നെയ്യ് അതിലോട്ടിട്ട് ഉരുക്കിയെടുത്തു. നല്ല എണ്ണ ഉണ്ട്. ഇതിനി ഉരുവുണ്ടോ?
എന്ത് കുഴപ്പം മാറിയിട്ടുണ്ട്.
ഇതിനി ഉരുവുണ്ടോ? അതിങ്ങനെ കിടക്കും. നോക്കട്ടെ, കുറച്ച് നേരം ഉരുക്കി നോക്കാം. ബീഫൊക്കെ വെക്കണം ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ എപ്പോഴും എപ്പോഴും ഇടണ്ടാന്ന് കരുതിയാണ്. അതിനി ഉരുവും കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കണ്ടോ?
ഒരുപാട് എണ്ണ കട്ടി
ഇന്ന് ഇതിൽ വെച്ച് നോക്കാം, എണ്ണ ഒഴിക്കാതെ. നല്ല ഇതാ ഇത്രയും കിട്ടി കണ്ടോ. പുകയൊക്കെ വരണം. ഇതേ നോക്കിയൊരു ശകലം ചെറിയൊരു കഷ്ണം നെയ്യാണ് ഇട്ടാ. ഞാൻ ഇത്രയും എണ്ണ ഇതിലുണ്ടാവുമെന്ന് കരുതിയില്ല. ഇത്രയും എണ്ണ ഇതിലുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ഞാൻ എടുത്തുകൊണ്ട് വച്ചു വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വരുമെന്ന് കരുതി. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ഇതിൽ തന്നെ നമുക്ക് ബാക്കി ചെയ്യാം. ഇത് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ വെച്ചിട്ടില്ല. കുറച്ച് എണ്ണയും കൂടെയൊക്കെ ഒഴിച്ചാണ് വെച്ചിട്ടുള്ളത്. ഇത് ശകലം സവോള വറുത്ത് കോരാനാണേ. നമ്മൾ ഏത് ഇറച്ചി വെച്ചാലും കുറച്ച് സവോള ലാസ്റ്റ് ഇങ്ങനെ വറുത്തിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എല്ലാത്തിലും അങ്ങനെ ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബീഫ് വയ്ക്കണ വീഡിയോ എടുക്ക എടുക്കണം എന്നില്ല, കാരണം ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ബീഫ് വയ്ക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബീഫിൻ്റെ നെയ്യിൽ ഉരുക്കി വെച്ച ബീഫ് പെട്ടെന്ന് തീരുമാനിച്ച ഒരു ഇതാണ് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും വയ്ക്കാൻ ഉദ്ദേശമില്ല. അപ്പം ഇപ്പം നെയ്യ് ഉരുക്കിയപ്പോൾ ഇത്രയും കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. സാധാരണ എന്ത് ചെയ്യുന്നു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നെയ്യ് ഇട്ടിട്ട് അങ്ങ് കുക്ക് ചെയ്ത് ഉരുവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യൂല, അല്ലെങ്കിൽ ആ ഇറച്ചിയുടെ കൂടെ തന്നെ ഇട്ടങ്ങ് വേവിക്കും കേട്ടോ. ഇങ്ങനെ ഇത്രയും നെയ്യ് കിട്ടുമെന്ന് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് അറിയുന്നത്. അപ്പം നമുക്കിന്ന് നെയ്യിൽ, ബീഫിൻ്റെ നെയ്യിൽ ഉരുക്കിയ എണ്ണയിൽ വെക്കുന്ന പോത്ത് കറി കഴിച്ചു നോക്കാം. ആദ്യം കുറച്ച് സവോള നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടില്ലേ, വറുത്ത് കോരില്ലേ, അതുപോലെ കുറച്ച് വറുത്ത് കോരാമേ. എന്നിട്ട് കൊച്ചുള്ളിയും ഒരു സവോളയും കൂടി നന്നായിട്ട് സ്ലൈസ് ചെയ്യും. ഞാൻ കരുതി ചിലപ്പോൾ ചതച്ചൊക്കെ ഇടും. ചതച്ചിടുന്നേക്കാട്ടും ഞാൻ കരുതി നമ്മുടെ ഇതിൽ സ്ലൈസറിൽ വെച്ച്, മിക്സിയുടെ സ്ലൈസറിൽ വെച്ച് കൊച്ചുള്ളി സ്ലൈസ് ചെയ്തിടുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നമ്മളിതൊക്കെ അരിയുന്നതിലും പറക്കുന്നതിലും ഒക്കെ ടേസ്റ്റ് ഉണ്ടാകും, നിങ്ങൾക്കറിയോ? അപ്പോൾ അതുകൊണ്ട് കൊച്ചുള്ളിയും സവോളയും കൂടി സ്ലൈസറിൽ വെച്ച് ഒന്ന് സ്ലൈസ് ചെയ്യാവേ. നമ്മുടെ പ്രീതി സോഡിയാക്ക് പരസ്യമല്ല കേട്ടോ. ഇതിൽ വയ്ക്കുക, ഇതിൽ വെച്ചിട്ടെല്ലാം കൂടി ഒന്ന് കറക്കുമ്പോൾ കുഞ്ഞു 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 സ്ലൈസായിട്ട് കിട്ടും. കത്തിയൊക്കെ എവിടെയുണ്ടോ? അതിവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആ, ഇതിൽ ദീപ ചേച്ചിയൊക്കെ വയ്ക്കുമ്പോൾ ബീഫിൽ പച്ചമുളക് കൂടുതലിടും കേട്ടോ. കൂടുതലും മുളക്, പച്ചമുളക്. അയ്യോ എൻ്റെ സവോള കരിഞ്ഞു. ഇനി സവോള കരിഞ്ഞത് കാണിച്ചു തരാം.
എന്ത്
എന്നിട്ട് പറയാതെ ഒന്ന് കരിഞ്ഞെന്ന്
ഞാൻ കണ്ടില്ല.
കണ്ടെന്ന് പറഞ്ഞു. അത് ഇൻഡക്ഷനിൽ വെച്ചോണ്ടേ പെട്ടെന്ന് ചൂടാവും. ഇനി അപ്പം ഇതിൽ വയ്ക്കും. കരിഞ്ഞു കേട്ടോ, ശക്കലം ഒന്ന് കരിഞ്ഞു.
നീ കഴിക്കില്ലല്ലോ.
ഞാൻ കഴിക്കും. ഇതവിടെ ഇരിക്കട്ടെ, ഇതൊന്നും നമുക്ക് സ്ലൈസ് ചെയ്തുകൊണ്ട് വരാം. അപ്പം ദീപ ചേച്ചിയൊക്കെ പച്ചമുളക് കേട്ടോ കൂടുതലിടുന്നത്. ഞാൻ അതുപോലെ ഒന്ന് വെച്ച് നോക്കാമെന്ന് കരുതി.
കുക്കർ കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പുകയും ഒരു മേളം തന്നെ. ഇതൊരു സവോളയും കുറച്ച് കൊച്ചുള്ളിയുണ്ട്. ഇൻഡക്ഷൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല തീയിൽ കിടപ്പുണ്ട്. അതാണ് എനിക്ക് സംഭവിച്ചത്. ഇതെല്ലാം റെഡി ആക്കിയിട്ട് നിൽക്കാനുള്ളതായിരുന്നു, എനിക്കൊരബദ്ധം പറ്റി. ഇതാ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ, ഇഞ്ചി കുറച്ച്, പച്ചമുളകും ഇട്ടിട്ടുണ്ട്.
വെള്ളം കയറാൻ
മോട്ടർ ഇട്ടേക്കണം. നമ്മുടെ മുകളിൽ വെള്ളം കയറുന്നില്ല, എന്തോ കയറി ജാമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഞാനിത് മിക്സിയുടെ ജാറിലിട്ട് നല്ല മണം വരണം. ബീഫിൻ്റെ നെയ്യിലൊരു മണമാണെന്ന് തോന്നുന്നു. സവോള കൂടിപ്പോയോ എന്നൊരു സംശയം. എനിക്ക് മധുരമായിരിക്കും. ഉപ്പഴാണിട്ടതേ. ഇനി നമുക്കിതിലേക്ക് മസാല ഇടാവേ. മുളക് പൊടി, പച്ചമുളക് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി കുറച്ച് മതി, എല്ലാം കൂടെ എരിവ്. കുരുമുളക് ഇടണം, മല്ലിപ്പൊടി. ഇന്നലെ നമ്മൾ മട്ടൻ കഴിക്കാൻ കയറിയപ്പോൾ അവിടെ മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് കുറച്ച്
അവര് അവര് വെക്കണ മട്ടൺ എല്ലാം അങ്ങനെ തന്നെ.
കൂടുതൽ നിൽക്കണുണ്ട്. അവർ മല്ലിമുളകൊന്നും ഇങ്ങനെ വറുത്തിട്ടിട്ടില്ല കേട്ടോ.
മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒരു പുകമയം, കുരുമുളക്, ഇനി കുറച്ച് ഗരം മസാല ഇടണം. ഇതിലേക്ക് തക്കാളി കൂടി ഇടാണേ. അപ്പം ഒന്ന് കരിഞ്ഞു പോയത് തക്കാളിയുടെ വെള്ളത്തിൽ കിടന്നൊന്ന് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി ഇട്ടു. ഒരു കിലോ ബീഫാണ്, ഒന്നല്ലേ ബീഫ്? ഞാൻ ഏറ്റവും ഫ്ലെയിം കുറച്ച് വെച്ചൊക്കെയാണ്, എന്നിട്ടും അടിയിലൊക്കെ പിടിക്കും. കുറച്ച് ഗരം മസാലയുടെ ഇപ്പോഴത്തെ ഗരം മസാല ഒരു ഭയങ്കര ഇടം കൂടിപ്പോയാലേ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് കറിക്കൊക്കെ, അതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ. എല്ലാം നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മൂടി വെച്ച് വേവുന്നത് വരെ വിസിൽ കേൾപ്പിക്കാം. നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന സവോള കൂടി അതിലേക്ക് ഇട്ടാ ഇടാവേ. കരിച്ച് വെച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി ഗൈസ്. ഇനി ഇത് വേവുന്ന താമസമേ ഉള്ളൂ, നമ്മുടെ ബീഫ് കറി റെഡി. ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കറിൽ തന്നെയാണ് വയ്ക്കുന്നത്. ഇന്നിപ്പോൾ ബീഫിൻ്റെ പോത്തിൻ്റെ നെയ്യ് ഉരുക്കി ഒരു തുള്ളി പോലും നമ്മുടെ വെളിച്ചെണ്ണയോ ഒന്നും ഒഴിച്ചിട്ടില്ല. പോത്തിൻ്റെ മാത്രം നെയ്യിലാണ് ഇന്നത്തെ ബീഫ് കറി, പോത്ത് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. എൻ്റെ ഒരു ടാങ്ക് വെള്ളം ഇത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഓൺ ചെയ്തിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്, മോട്ടർ ഓൺ ചെയ്തിട്ട്. ഓക്കെ, ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് കറി റെഡി. ഇനി പുട്ടുണ്ടാക്കാം ബ്രേക്ക്ഫാസ്റ്റ്. ഓഫ് ചെയ്യാതെ ഇനി ഓഫ് ചെയ്തിട്ട് ഒരു വിസിലും കൊണ്ട് കേൾക്കും കേട്ടോ. ചൂടിലിരുന്ന് ഒന്നുകൂടെ ഇതാവും. ഞാൻ ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ ഒരു ഹൈ ഫ്ലെയിമും രണ്ട് ലോ ഫ്ലെയിമും കേൾക്കുമ്പോൾ നമ്മുടെ ബീഫ് റെഡിയാണ്. ഇതിൻ്റെ കണക്ക് എനിക്കറിയത്തില്ല. ഞാനങ്ങ് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് പിന്നെ ഏറ്റവും ലോ ആക്കിയിട്ട് ലോ ആക്കിയിട്ട് കുറേ വിസിലങ്ങ് കേൾപ്പിക്കും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ കണക്ക് എനിക്ക് വലിയ പിടിയില്ല. പുട്ടിന് മാവ് ഇപ്പുറ സൈഡിൽ നിൽക്കണം.
ഗോതമ്പ് പുട്ടാണ്. പുട്ടിന് മാവ് നനയ്ക്കുകയാണ്. ഞാൻ പുട്ടിന് മാവ് നനച്ചിട്ട് എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി പുട്ടിന് മാവ് ഇങ്ങനെ നനച്ചാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഓഫ് ചെയ്താലും വീണ്ടും അത് കേട്ടോണ്ടിരിക്കും കേട്ടോ ആ ചൂടിലിരുന്നിട്ട്. ആ പുട്ടിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി ഇങ്ങനെ തന്നെയാണ് പുട്ടിന് മാവ് നനയ്ക്കുന്നത്. പുട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ കറക്കുമ്പോൾ ഉണ്ടയൊക്കെ ഉണ്ടെങ്കിൽ കട്ട അതൊക്കെ മാറി കിട്ടും കേട്ടോ. പക്ഷെ കള്ളിക്കാട് അമ്മ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് കറക്കില്ല, ഇങ്ങനെ നനച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങ് വയ്ക്കും. ഇത് കുറച്ച് ഇനി തേങ്ങയും കൂടെ ഇടും. ഏട്ടന് തേങ്ങ ഇടുന്ന ഇഷ്ടമല്ല, പക്ഷെ തേങ്ങ ഇട്ടാലേ പുട്ടിന് കൊള്ളാവൂ. ഗോതമ്പ് പുട്ടും പൊത്തുക്കറിയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല കോമ്പിനേഷൻ അല്ലേ. പൊറോട്ടയൊക്കെ മാറി നിൽക്കും കേട്ടോ പുട്ടും കറിയും. നമ്മൾ ഇന്നലെയൊക്കെ എറണാകുളം പോയപ്പോൾ ഏട്ടൻ പറഞ്ഞില്ലേ പുട്ടുകട,
കരുനാഗപ്പള്ളി.
ആ അത് തന്നെ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു അവിടെ കയറി കഴിക്കണമെന്ന്,
അത്ര ടേസ്റ്റ് ഇല്ല. പണ്ട് കഴിച്ചത് ഇപ്പൊ ടേസ്റ്റ്
ഭയങ്കര ടേസ്റ്റാണ് എന്ന് പറഞ്ഞ് ഏട്ടൻ പറഞ്ഞു കേട്ടോ കട. പക്ഷെ നമ്മൾ ആ സ്ഥലം പാസ് ചെയ്ത് പോകുമ്പോൾ ആറ് മണി ഏഴ് ഏഴ് മണിയൊക്കെ അല്ലേ?
അല്ല, ഇപ്പഴാ ടേസ്റ്റ് ഇല്ല.
അല്ല എങ്കിലും കഴിക്കാനുള്ള സമയമായിരിക്കില്ല നമ്മൾ അവിടെ പാസ് ചെയ്ത് പോകുമ്പോൾ. അതുകൊണ്ടാണ് അവിടെ കയറി കഴിക്കാത്ത. കണ്ടായിരുന്നു ഏട്ടൻ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെന്ന്. ഇപ്പം ടേസ്റ്റ് ഇല്ലെന്നാണ് ഏട്ടൻ പറയുന്നത്, അവകാശപ്പെടുന്നത്. കുറച്ച് തേങ്ങയുടെ ചിരണ്ടി ഇതിലിടാം. അതെന്തായാലും ആയി, ബീഫ് എന്തായാലും വെന്ത് കാണും. കുറച്ച് മല്ലിയില കൂടി ബീഫിലിടാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. അത് ഓപ്ഷണലാണ്. ഇവിടെ ഏട്ടനൊക്കെ മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇടാന്ന് കരുതി. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയാണെന്നുള്ളത്. പുതിയ പരീക്ഷണമാണ്. ഈ സബോളയൊക്കെ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ വറുത്തിടുന്നത്. പിന്നെ പോത്തിൻ്റെ മാത്രം നെയ്യിലുണ്ടാക്കുന്നതും ഇതാദ്യമായിട്ടാണ്. നമ്മുടെ അവിടെ നെട്ടയത്തെ നിറയെ എപ്പോഴും നാടൻ കോഴിയാണ് കൂടുതലും വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ നെയ്യെല്ലാം ഉരുക്കി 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 ഒരു ദിവസം അച്ഛൻ അച്ഛൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു ഇത്ര ബോട്ടിലിൽ നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ചിക്കനിലൊക്കെ ഒഴിച്ച് വേവിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതും അങ്ങനെ ആയിരിക്കും, നമുക്ക് നോക്കാം. പതിനഞ്ചാം തീയതി വേദയ്ക്ക് സ്കൂള് ഓഫാണ്, ഹോളിഡേ ആണ്. നോക്ക് എൻ്റെ വെള്ളം അത്രയും കളഞ്ഞ്. ഏട്ടൻ മോട്ടർ വിട്ടിട്ട് വന്ന് ഒരു ടാങ്ക് വെള്ളത്തോളം കളയും. വീഡിയോ എടുത്തോണ്ടെന്ന് അറിഞ്ഞില്ല വെള്ളം കളയുന്നത്. വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഭീകര വെള്ളപ്പൊക്കം, അവിടെ നിന്ന് ഇവിടെ നോക്കുക വെള്ളം വരണം. ആ പതിനഞ്ചാം തീയതി വേദയ്ക്ക് സ്കൂളില്ല, നമുക്ക് എവിടെ പോവാം?
പുള്ളിയുള്ളോ?
കള്ളിക്കടണ്ട, അത് നമുക്ക് സൂര്യാന്തി തോട്ടത്ത് പോയല്ല പൂത്തുന്നവിടെ അവരെ വിളിച്ചിട്ടുണ്ടെങ്കിലല്ലേ പോവാം. ഇവ ഓ ട്യൂഷൻ ഉണ്ട്.
അല്ല, തലത്ത് കളിക്കാണ്ട് കൊച്ചിനെ കണ്ടു പോകുന്നതാണ് അമ്മയെ.
ഇപ്പൊ കള്ളിക്കാട് പ്രേക്ഷകരുടെ മുഖം പോണ കണ്ടപ്പോ ഇനി ചീത്ത വിളിക്കരുത്. അപ്പൊ ഞാൻ കരുതി, സത്യം ഞാൻ കരുതി സൂര്യാന്തി തോട്ടത്തിൽ പോവാന്ന് കരുതി. അവിടെ സീസണായി, ആണെങ്കിൽ അവരെ വിളിച്ചോണ്ട് പോവാം. അവിടെ നടത്തില്ലേ തെങ്കാശി?
പിന്നെ നടന്നു പോകുന്നുള്ളൂ.
അത് എളുപ്പമല്ലേ. കപ്പ കൂടെ അടുപ്പിൽ വെച്ചു. എന്തായാലും ബീഫിൻ്റെ എയർ പോയിട്ട് ഞാൻ ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് വെന്തിരിക്കും. അപ്പം ഞാൻ കരുതി പാത്രം കഴുകിയിട്ട് പുട്ട് നനയ്ക്കാമെന്ന്. പുട്ടിനെ പക്ഷെ പുട്ട് വേവിക്കാമെന്ന്. പുട്ട് നനച്ചത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഈ പാത്രം എടുത്തത് അതിലാണ് പുട്ടിൻ്റെ മാവിരുന്നത്, കഴിഞ്ഞു. അപ്പോൾ പിന്നെ കരുതി അതിനെ നനച്ച് കഴുകി വെക്കാമെന്ന് കരുതി. പുട്ടിനെ അടുപ്പത്ത് വെച്ചേ വരുന്ന ആവി കയറിട്ട് കുക്കറിൻ്റെ എയറും പോയി. ഇവിടെ വെന്ത് പഞ്ഞി പോലെ ആവണം, അല്ലെങ്കിൽ കൈപ്പറ്റൂല.
വെന്ത് നല്ല പോലെ വെന്ത്.
ആ കരടല്ലേ?
കരളൊന്നുമില്ല, കഷ്ണം എല്ലാം ഉണ്ടാന്ന് നോക്കട്ടെ. കിട്ടിയില്ല, ശകലേ കറി കിട്ടിയുള്ളൂ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒറ്റ പ്രാവശ്യം ഉപ്പിട്ടപ്പോൾ ശരിയായി. ഇനി നമുക്ക് മല്ലിയില ഇടാം. ഹാ, മല്ലിയിലൊക്കെ ഇട്ടപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇളക്കല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ആ ബീഫിൻ്റെ നെയ്യുടെ ആ ഒരു ഇതൊന്നുമില്ല, സാധാ നമ്മൾ വയ്ക്കുന്ന ആ ഒരു ഏ കുറച്ചൊന്നുമില്ല, കാര്യമായിട്ടുണ്ടായിരുന്നു. കൊള്ളാം. ഇനി പുട്ടും ബീഫ് കറി, ചിരട്ടപ്പുട്ട്. ഓ, ബീഫ് എൻ്റെ മുകളിൽ കൂടെ ഒഴിക്കട്ടെ.
സൈഡിൽ കുറച്ച് വെച്ചോ, കറി വെച്ചു.
നല്ല തിക്ക് ഗ്രേവി, സവോളയും ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടത് കൊണ്ടാണ് തിക്ക് ഗ്രേവി. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഏട്ടാ ടേസ്റ്റ് ചെയ്യാം. ചൂട്. കൊള്ളാം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ഇങ്ങനെയൊക്കെ വയ്ക്കുന്നവരായിരിക്കും, ഞാനത് ആദ്യമായിട്ടാണ്. ഈ ബീഫ് ഇനി ഇത് വെന്തില്ല, ഈ ബീഫ് ഏട്ടൻ പറയണം. ഇനി ഇത് വെന്താ പായസം കണക്കിരിക്കും. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ വേദം കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോവാണ്. സൺഡേ അതൊക്കെ തന്നെയാണ് പരിപാടി. രാവിലെ പോത്ത് വാങ്ങിക്കും, മരിച്ചിനി വാങ്ങിക്കും, വയ്ക്കും, കഴിക്കും. വേദം കൊണ്ട് ഡാൻസിന് പോവും, തിരിച്ച് വരും. ഇനിയിപ്പോൾ ട്യൂഷനുണ്ട്, ട്യൂഷൻ ആക്കിയിട്ടായിരിക്കും തിരിച്ച് ട്യൂഷനാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വരും. എന്നിട്ട് ആറ് ആറര വരെ എന്തോ ട്യൂഷനുണ്ട്, വിളിച്ചിട്ട് വരും. ഇനി നമുക്കൊരു സാരി ഒരു കസ്റ്റമർ, ഞാൻ പറയുന്നത് ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അങ്ങനെ എത്തിച്ച് കൊടുക്കും. അല്ല എങ്കിൽ ചിലപ്പോൾ നമ്മുടെ അവിടെ വന്നെടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈസ്റ്റ് ഫോർട്ട് മണക്കാടാണ് അവരുടെ വീട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈസ്റ്റ് ഫോർട്ട് വരെ നമ്മൾ പോവുമല്ലേ, അപ്പോൾ ഈസ്റ്റ് ഫോർട്ടിലുണ്ടാവും, വന്നാൽ മതി എന്ന് പറഞ്ഞു. അവർക്ക് ആ സാരി കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. സ്മാർട്ട് ബസാറിൽ പോകണമെന്നുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര തലവേദന രാവിലെ മുതൽ. അപ്പോൾ അതുകൊണ്ട് ആ പോക്ക് ക്യാൻസൽ ചെയ്ത്. എനിക്കൊന്നിനും വയ്യ.
ചിലപ്പോൾ കാറിൽ കിടന്ന് ഒരു ഉറക്കം ഉറങ്ങും, അപ്പോൾ ചിലപ്പോൾ ശരിയാവും.
കാറിൽ കിടന്ന് ഉറങ്ങിയതുമില്ല, ഒന്നുമില്ല കേട്ടോ. എങ്ങനെ കിടന്നുറങ്ങും, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ എന്നിട്ട് വേദയുടെ അങ്കിളുടെ കടയിൽ കയറി വടയും കൊഴുക്കട്ടയൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു ഫാമിലി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നപ്പോഴേക്കും ചേട്ടൻ്റെ കടയിൽ കയറി കഴിച്ചു. ഉറപ്പായിട്ടും നമ്മളോട് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്തായാലും thank you so much. നമ്മുടെ പേര് പറഞ്ഞ് അവിടെ നിന്ന് കഴിച്ചില്ലേ, സന്തോഷമുണ്ട്. അപ്പോൾ ആരാണ് ആ ഫാമിലി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ നമ്മുടെ പേര് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ചെന്നിട്ട് നമ്മുടെ പേര് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ വേദ വടയൊന്നും കഴിച്ചില്ല, എന്നും വടയല്ലേ എന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ആസാദി കയറി ഒരു സാൻഡ്വിച്ചും ഒരു കട്ട്ലേറ്റും വാങ്ങി കഴിച്ചു കേട്ടോ. നല്ല സാൻഡ്വിച്ചും നല്ല കട്ട്ലേറ്റും ആയിരുന്നു. എനിക്കാണെങ്കിൽ തല പൊട്ടുന്ന തലവേദന കേട്ടോ. പിന്നെ വീണ്ടും സലീം ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ട് ഞാനൊരു ടാബ്ലറ്റ് ഡോക്ടർ എഴുതി തന്നു. രാവിലെ ഒരെണ്ണം കഴിച്ചു. എന്നിട്ട് ഉച്ച വരെ ഒന്ന് വെറുതെ നിന്നിട്ട് വീണ്ടും അങ്ങോട്ട് ഭയങ്കരമായിട്ട് തലവേദന കൂടി. ഞാൻ വണ്ടിയിരുന്നൊന്ന് ഉറങ്ങാമെന്ന് കരുതി, പക്ഷേ ഉറക്കം നടന്നില്ല. അതുകൊണ്ട് തലവേദന വീണ്ടും കൂടി. അങ്ങനെ ടാബ്ലറ്റ് വാങ്ങി കഴിച്ചിട്ട് വീട്ടിൽ വന്നതേ കിടക്കുകയാണ്. എനിക്കറിയില്ല എനിക്കെന്താ പറ്റിയെന്നുള്ളത്. ഞാൻ ഡാൻസ് ക്ലാസ്സിന് കൂടെ പോകണ്ട, ഇവിടെ വീട്ടിൽ തന്നെ റെസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പക്ഷേ വസ്ത്രയുടെ മെസ്സേജസ് വന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. ഇപ്പോൾ കുറച്ച് കളക്ഷൻസൊക്കെ വന്ന് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടതുകൊണ്ട് അതുകൊണ്ട് വേദ ഡാൻസിന് വിടാതെ പോവാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചാലും കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് വേദയും കൊണ്ട് പോയതാട്ടോ. വന്നിട്ട് എനിക്ക് ഒട്ടും ഇരിക്കാൻ വയ്യ, ഒരു ഉറക്കം ഉറങ്ങി എണീറ്റു.
ആർക്ക് എനിക്ക് എത്ര വയ്യെങ്കിലും നമ്മളെ വീട്ടിലെ കാര്യം നമ്മൾ തന്നെ ചെയ്യണമല്ലേ. ഇപ്പോഴത്തെ തലവേദന കുറവുണ്ട് കേട്ടോ. ഞാൻ സലീം ഡോക്ടറെ വിളിച്ച് ചോദിച്ചൊരു ഗുളിക വാങ്ങിച്ച് കഴിച്ച്, പക്ഷെ ഇപ്പോഴാണ് ഇത് കുറഞ്ഞത് കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ കിറങ്ങിപ്പോയി. ഈ സ്മോൾ ബിസിനസ് ചെയ്യണ എൻ്റെ അവസ്ഥ ഇതപ്പോൾ ബിഗ് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ എൻ്റെ അമ്മോ, ബിസിനസ്സിൻ്റെ ആണ് എന്താണെന്ന് അറിയില്ല എനിക്ക്. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ എൻ്റെ കിളി പോയി നടക്കുകയാണ്. കൊതുടിക്കണേടാ. ഇനി എന്താണ് രാത്രി ബീഫിലുണ്ട് രക്ഷപ്പെട്ട. ഏട്ടൻ പറഞ്ഞ് വേണമെങ്കിൽ നെട്ടയത്ത് പോവാന്ന് പറഞ്ഞ്.
ആ പോവാ.
ആ പോവാ. പിന്നെ ഞാനങ്ങ് മടിച്ചേട്ടാ, എന്നെ കൊണ്ടൊന്നാക്കി തരാമെന്ന് പറഞ്ഞത്. തീരെ അങ്ങോട്ട് ചീമ പോയി.
പിന്നെ പോണ്ട.
ചീമ അവിടെ ഉണ്ടെന്നും പറഞ്ഞാണ് പോവാന്നും പറഞ്ഞ് ബഹളം വെച്ചത്.
എന്തിനു പോവാൻ?
അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോകാമെന്നും പറഞ്ഞിരുന്നു, ഒരു ഇഞ്ചക്ഷനൊക്കെ എടുക്കാമെന്ന് കരുതിയിരുന്ന്. വേദ ഏട്ടൻ പോയി ട്യൂഷൻ വിളിച്ചിട്ട് വന്നപ്പോൾ ഞാൻ പിന്നെ പതിയെ എണീറ്റൊക്കെ ഇരുന്നപ്പോൾ ഇപ്പോൾ കുറച്ച് തലവേദന കുറവുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വിശേഷമായിട്ട് കാണാം. മാക്സിമം നല്ല വിശേഷം തന്നെ ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.